ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ ചോദിക്കും, എന്ത് ഓരോ നാച്ചുറൽ ഡൈ ഹെയർ ഡൈ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ ഏതാണ് പറ്റുന്നത്? അങ്ങനെയല്ല, നമ്മൾ ഒത്തിരി ഹെയർ ഡൈ കാണിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്ക് ഓരോ സൈസായിരിക്കും തലക്ക് പിടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഏത് ചെയ്താലും നിങ്ങൾക്ക് അത് 2-3 ദിവസം ചെയ്യാണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടത്തില്ല. ഈ നമുക്ക് ഈ നാച്ചുറൽ ഹെയർ ഡൈയുടെ കാര്യം അതാണ്. അപ്പം ഈ അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു പനിക്കൂർക്കലയുടെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള ഹെയർ ഡൈയുടെ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഹെയർ ഡൈക്കെല്ലാം നമ്മൾ എക്സ്ട്രാ, അതായത് നമ്മുടെ തേയില വെള്ളത്തിൽ നമ്മൾ പനിക്കൂർക്കല ഇട്ട് തിളപ്പിച്ചെടുക്കാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ, പ്രത്യേകിച്ച് തണുപ്പൊക്കെ അടിക്കണവർക്ക് ഹെയർ ഡൈ ഇത് നാച്ചുറലായിട്ടുള്ളത് പറ്റത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പനിക്കൂർക്കല കൊണ്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. വളരെ എഫക്റ്റീവാണത്. ഒരു കോൾഡും കാര്യങ്ങളും ഒന്നും വരത്തില്ല. എത്ര നേരം നിങ്ങളുടെ തലയിൽ വെച്ചാലും പിന്നെ അത് നമുക്ക് ഒരു കുഴപ്പവും വരത്തത്തില്ല. പിന്നെ മറ്റേ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈനേക്കാളും കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് ഇതിന് നമുക്ക് കിട്ടും. അതാണ് പനിക്കൂർക്കലയുടെ ഒരു ഡൈയുടെ ഒരു വ്യത്യാസം. നമ്മൾ കരിഞ്ജീരകം ഒരുപാട് ഹെയർ ഡൈ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിലൊക്കെ നമുക്ക് 2-3 ദിവസം ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിതിന്റെ റിസൾട്ട് കിട്ടുന്നത്. ഇത് പക്ഷെ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അത് നമ്മൾ മുടി വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കതിന്റെ കുറച്ച് വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ 2 ഡേയ്സ് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ അതിന് റിസൾട്ട് കിട്ടും. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് ഇതൊക്കെ യൂസ് ചെയ്യണതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നിങ്ങൾക്കും ഇപ്പം മറ്റേ ഹെയർ ഡൈ ചെയ്യണേക്കാൾ ഫാസ്റ്റായിട്ട് ഇതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇനി അധികം സമയം കളയുന്നില്ല. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ പതിവ് പോലെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ എന്റെ ഈ മുഖത്തൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ എന്താ ഇങ്ങനെ ഇതാക്കി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തതെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ, മുഖത്ത് അരിമ്പാറയുടെയൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഓയിൽമെൻറ്റ് തേക്കുന്നുണ്ട് നമ്മൾ. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതൊക്കെ അവരിങ്ങനെ ഇത് ആക്കി എടുത്തേക്കണല്ലേ, അപ്പം അതിന്റെ ആ പാട് പോകാൻ വേണ്ടിയാണ് തന്നേക്കുന്നത്. ഇപ്പം എനിക്കിത് ഇവിടെയൊക്കെ ഒരു പാടുണ്ട്, അതെല്ലാം എന്റെ കംപ്ലീറ്റ് ആയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പൊറ്റം പോലെ വരും, എന്നിട്ടത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഒത്തിരി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ടി മെഡിസിൻ ഇട്ടേക്കുവാ ഞാൻ. അപ്പോൾ അതാണേ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു പനിക്കൂർക്കല ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യണ പോലെ തന്നെ നമ്മൾ കുറച്ച് തേയില വെള്ളം തിളപ്പിക്കണം നല്ലതായിട്ട്. അപ്പോൾ തേയില വെള്ളമൊക്കെ മുടി ഇറക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവർക്കും കേട്ട് കേട്ട് ഇത് ഇപ്പോൾ ഡൈ ഇട്ട് കഴിഞ്ഞാൽ ഇത് റെഡിയായി കിട്ടുമോ, എല്ലാവർക്കും ഇപ്പോൾ അതാണ് ചിന്ത. പക്ഷേ അതിൻ്റേതായ രീതിയിൽ ചെയ്താൽ വേറെ ഒന്നിൻ്റെയും പുറകെ പോകണ്ടെന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്നറിയാമോ? ഒരു പകുതി സവാള. അതെന്താണെന്ന് വെച്ചാൽ മുടി അധികം നരച്ചിരിക്കണവരൊക്കെ ആണെങ്കിൽ ഒരു സവാള എടുക്കണം. എനിക്ക് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നരച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിലാണ് എടുക്കുന്നത്. അതേ സവാളയും കൂടി നമ്മൾ ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സവാള ഒന്ന് വേകണം കേട്ടോ, അതായത് അതിൻ്റെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങണം. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സവാള എപ്പോഴും തേയിലയോടൊപ്പം തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും മുടി കറക്കാനും മുടി വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഹെയർ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രണ്ട് ആദ്യം ഈ നാച്ചുറൽ ഡൈ എല്ലാം നമുക്ക് അപ്പം തന്നെ ഒന്നും റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേ ഈ പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇട്ട് നിങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ 2 ദിവസം അപ്ലൈ ചെയ്യുക അടുപ്പിച്ച്, മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് നോക്കുക. നിങ്ങളുടെ മുടി ശരിക്കും പറഞ്ഞാൽ ആ നരച്ച മുടിക്ക് ഒരു കളർ ചേഞ്ച് വന്ന് കാണും. അപ്പം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് പറയണത് 2 ദിവസം അടുപ്പിച്ചിടാനായിട്ട്. അപ്പോൾ 2 ദിവസം അടുപ്പിച്ചിട്ട് മൂന്നാമത്തെ ദിവസം നിങ്ങൾ നോക്കുക. അപ്പോൾ ആ നര എത്രത്തോളം നിങ്ങൾക്ക് ചേഞ്ച് വരുന്നുണ്ടെന്ന് മനസ്സിലാവും. പിന്നെ മെയിനായിട്ട് നമ്മൾ പനിക്കൂർക്കല കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ജലദോഷമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ധൈര്യമായിട്ട് എത്ര നേരം വേണമെങ്കിലും തലയിൽ ഇത് വെച്ചിരിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ വെള്ളമൊക്കെ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇത് നമുക്കൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതായത് ഈ പനിക്കൂർക്കല ഇട്ടുള്ള ഡൈ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണേ. അപ്പം എപ്പോഴും നോക്കണം, വേനലൊക്കെ ആയിരുന്നേ നിറച്ച് പൊടിയുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടാവും. അപ്പം പിന്നെ ചെറിയ തണ്ടാണെങ്കിൽ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കിളുന്ത് തണ്ടാണെങ്കിൽ. എന്നിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ഡൈ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരിക്കലും എത്ര നേരം തലയിൽ വെച്ചാലും നമുക്ക് ഒരു എന്താ പറയുക കോൾഡോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ നന്നായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം പേടിക്കാണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ഈ ചായ വെള്ളം കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കലയൊക്കെ നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമുക്കിതിൻ്റെ വെള്ളം മാത്രം മതി. അപ്പോൾ ഈ പനിക്കൂർക്കല നമ്മൾ അരച്ചെടുത്ത് തലയിലൊക്കെ പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് കൂടുതൽ ബ്ലാക്ക് കളറ് കിട്ടാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണത്. പിന്നെ നമ്മുടെ തേയില വെള്ളം എല്ലാവർക്കും അറിയാമല്ലോ, തേയില വെള്ളം മുടി വളരാനും അതിൽ നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ജ്യൂസ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഡൈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പ് ചട്ടി. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണിതേ. ഇത് നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ തന്നെ ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. ഇത് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോഴും കാണിച്ചു കൊടുക്കുന്നതാണിത്. പിന്നെ ഇത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ മൈലാഞ്ചിയുടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഉണക്കി പൊടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇവിടെ ഞാൻ മൈലാഞ്ചിയുടെ ഇതൊക്കെ ഉള്ള കാരണം നമുക്ക് തന്നെ വേണമെങ്കിൽ ഉണക്കിയൊക്കെ വീട്ടിലൊക്കെ പൊടിച്ചു വെക്കാം. ഇത് ഞാനിപ്പോൾ ഇട്ടേക്കണത് ഹെന്ന പൗഡറാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ജ്യൂസില്ലേ, അതാണ് ഇതിലോട്ട് ഒഴിക്കുന്നത് കണ്ടോ. ഈ ജ്യൂസ് നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് ഇത് ഒഴിച്ചെടുക്കും. രണ്ടും നമ്മൾ ഡയറക്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. നമ്മൾ എന്താ പറയുക, നെല്ലിക്കാപ്പൊടി സാധാരണയൊക്കെ ചെയ്യുമ്പോൾ വറുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്, ഒന്ന് ഫ്രൈ ചെയ്ത്. ഇതങ്ങനെയൊന്നുമല്ല, വെറുതെ നമ്മൾ ഇതിലോട്ടിട്ട് കൊടുക്കുക.
അപ്പം നമുക്ക് ഇപ്പം നല്ല ഒരു എന്താ പറയുക സോഫ്റ്റായ രീതിയിലാണ് ഇതിൻ്റെ ക്രീം പോലെ കിട്ടിയേക്കുന്നത്. അതിനാണ് നമ്മൾ പനിക്കൂർക്ക അരച്ചെടുത്തത് ഇതിലോട്ട്. അപ്പം ഇതൊക്കെ നമുക്ക് തലയിൽ എത്ര നേരം ഇട്ട് നിന്നാലും നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ 2 ദിവസം ഇടുക, മൂന്നാമത്തെ ദിവസം നിങ്ങൾ റിസൾട്ട് നിങ്ങൾ തന്നെ പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മളിതിൽ ഹെന്ന ചേർത്തേക്കുന്നത് കൊണ്ട് മുടി ചുമന്നൊന്നും വരില്ല, നല്ല കറുത്ത് തന്നെ വരുള്ളൂ നെല്ലിക്കാപ്പൊടി ഇട്ടേക്കണ കാരണം. പിന്നെ നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമ്മിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ടത്, ജസ്റ്റ് ഒന്ന്. അപ്പം ഇങ്ങനെ ചെയ്യണ കൊണ്ട് തന്നെ ഇത് നല്ല ഒരു കറുപ്പ് നിറം കിട്ടും നമുക്ക്. അപ്പം ഇനി ഇത് നമുക്ക് ഡ്രൈ ആയി പോയാലും കുഴപ്പമില്ല, നമ്മുടെ ചായവെള്ളം ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്കിത് കുറച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇത് ഇപ്പം ഇതിലുള്ള വെള്ളമൊക്കെ നമ്മളൊരു ഒന്ന് പറ്റിച്ചാണ് എടുക്കുന്നത്. ഇതിലെ വെള്ളമൊക്കെ ഇപ്പോൾ ഒന്ന് ശരിക്കൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഇനി നമുക്ക് തീ ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തോട്ടും ഇതാക്കി കൊടുക്കുക കണ്ടോ. എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ആ സത്തും കൂടി ഇതിലോട്ട് കയറാനാണ്. അപ്പം നമുക്ക് കൂടുതൽ ഈ ഇരുമ്പിൻ്റെ അംശവും കൂടി ചേർന്ന് നമുക്കിത് കൂടുതൽ നമുക്ക് കറുപ്പ് നിറം കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിത് ഇരുമ്പ് ചട്ടിയിൽ വെക്കണമെന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ സ്റ്റീൽ പാത്രത്തിലൊക്കെ വെച്ചാലും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്, ഇങ്ങനെ കെമിക്കൽ ഡൈ നിങ്ങൾ യൂസ് ചെയ്യരുത് ഒരിക്കലും. അതപ്പം തന്നെ റിസൾട്ട് കിട്ടിയാലും നിങ്ങളുടെ മുഖത്തിനുമൊക്കെ അത് കുറേ കഴിയുമ്പോഴൊക്കെ ദോഷമായിട്ടേ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 2-3 ദിവസം അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ആ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ ഡൈ നിങ്ങൾ ചെയ്ത് നോക്കുക, ഒരു 2 ദിവസം, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കളർ ചേഞ്ച് മനസ്സിലാവും.
അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇത് ഒന്ന് ക്ഷമയോടെ ചെയ്താലല്ലേ എല്ലാവർക്കും കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് ഹാലിളകും. ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് എനിക്കൊക്കെ കിട്ടിയ റിസൾട്ടിൻ്റെ വെളിച്ചത്തിലാണ് ഞാനീ പറയുന്നത്. എന്നിട്ട് നമുക്കിത് ഒരു ഓവർനൈറ്റ് വെക്കുക. വെച്ച് നാളെ രാവിലെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചായവെള്ളം ഒഴിച്ച് വേണം നമ്മളിത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ ഒരു ഓവർനൈറ്റൊക്കെ വെച്ചു. അപ്പോൾ ഇതിൻ്റെ നിറം കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇനി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഹെയറിൽ ആവണമെങ്കിൽ ഇത്രയും കട്ടിയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചായവെള്ളം ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി കുറച്ചും കൂടി നമുക്കിതിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നല്ലൊരു കറുപ്പ് നിറം വന്നത്. അപ്പോൾ നമ്മൾ ഇരുമ്പ് ചട്ടി തന്നെ വെക്കണം. അപ്പോൾ ഇരുമ്പിൻ്റെ ആ നമ്മുടെ ആ ചട്ടിയുടെ തുരുമ്പൊക്കെ കൂടി ആകുമ്പോഴാണ് നമ്മുടെ ഡൈ നല്ല ഒരു ഇതിൽ വരുന്നത്. കറക്കാനായിട്ട് കൂടുതൽ നമുക്ക് ആ ഇരുമ്പ് ചട്ടി തന്നെ വെക്കണം. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ചായവെള്ളത്തിൻ്റെ അകത്തോട്ട് കുറച്ച് പനിക്കൂർക്കലേ എന്തെങ്കിലും ഇട്ടേച്ചാണ് നമ്മൾ തിളപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ ഇടുമ്പോൾ തണുപ്പടിക്കുമ്പോൾ കോൾഡ് വരാനുള്ള സാധ്യതകളേറെയാണ്. അതിനാണ് നമ്മൾ ഈ കട്ടൻ ചായയിൽ നമ്മൾ പനിക്കൂർക്ക ഇടുന്നത്. ഇതിൽ നമുക്ക് ഒരു പേടിയും വേണ്ട. ഇത് നമ്മൾ ഫുൾ പനിക്കൂർക്കല എടുത്തേക്കണോണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് നിൽക്കാം. കോൾഡ് തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരത്തില്ല. അത്രക്ക് നല്ലൊരു റിസൾട്ടുള്ള സാധനമാണിത് നമ്മുടെ പനിക്കൂർക്കല ഡൈ. കണ്ടോ, ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിൽ അധികം തരിയൊന്നും പാടില്ല. അപ്പോൾ എടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ വേണം എടുക്കാൻ. ഇപ്പം നെല്ലിക്കയൊക്കെ നമ്മൾ അരച്ചൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അരിച്ചൊക്കെ എടുക്കണം. തലയിൽ പുരട്ടുമ്പോൾ അങ്ങനെ പൊടിയോ ഒന്നും പാടില്ല, നല്ല ഇതായിട്ട് കിട്ടണം. ഇപ്പം നമ്മുടെ ഡൈയുടെ ഒരു ഇത് കണ്ടല്ലോ നിങ്ങൾ, നല്ല കറുപ്പ് കളറിൽ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതാക്കാൻ, എന്നാലേ നമ്മുടെ മുടിയുമ്പോൾ പിടിക്കത്തുള്ളൂ.
അപ്പം നമുക്കിത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അതേ നമ്മുടെ കണ്ടല്ലോ നിങ്ങൾ, നല്ല ബ്ലാക്ക് കളറിലെ നമ്മുടെ പനിക്കൂർക്കല ഹെയർ ഡൈ ആണ്. അപ്പം ഇതിട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തണുപ്പ് പിടിക്കാത്തവർക്കൊക്കെ കൂടുതൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇതാണ്. പിന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നാച്ചുറൽ ഡൈയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ പനിക്കൂർക്കല ഹെയർ ഡൈ ആണ്. അപ്പം നമുക്ക് ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, അമ്പലത്തിലൊക്കെ പോയി വന്നേക്കുവാണ്. അപ്പം ഞാൻ നന്നായിട്ടിന്ന് ഷാമ്പു വാഷ് ചെയ്തു എണ്ണയൊക്കെ ഇട്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ എണ്ണമയം പാടില്ല. എന്നാലും നമ്മൾ ഇത് പുരട്ടണ നേരത്ത് ഒരു ചെറിയൊരു വെറ്റായിരിക്കണം തല. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കൂടുതൽ ഡ്രൈ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് പിടിക്കത്തില്ല. അപ്പം കുറച്ച് ഞാൻ വെള്ളം ഒന്ന് ചുമ്മാ ഒന്ന് ഇതാക്കിയായിരുന്നു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നാച്ചുറൽ ഹെയർ ഡൈയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടണം നമ്മുടെ ഈ ഹെയർ ഡൈ ആണേ. പോരാത്തതിന് നമ്മളിതിൽ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പനിക്കൂർക്കല, നെല്ലിക്ക, പിന്നെ കുറച്ചധികമല്ല, കുറച്ചൊരു എണ്ണയുടെ ഇതിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പം ഈ നെല്ലിക്കാപ്പൊടിയൊക്കെ നിങ്ങൾക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പൊടിച്ചെടുക്കണമെങ്കിൽ പൊടിച്ചെടുക്കാം. അതല്ലെങ്കിൽ നല്ല ക്വാളിറ്റി സാധനം ഉണ്ടെങ്കിൽ അതെടുക്കാം. നല്ലൊരു കറുപ്പായിരിക്കും. ഇപ്പം നിങ്ങളിപ്പോൾ ചോദിക്കും, കറുപ്പ് മുടിയിൽ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എനിക്ക് ചെറിയ നരയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ പുരട്ടണോണ്ട് തന്നെയാണ് നമുക്ക് ഇത് കൂടുതൽ നര വരാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ അവിടെ ഇവിടെ ഒക്കെ നരച്ചിട്ടുണ്ട്. അത് ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ മാറിയതാണ് ശരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഇത് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ഇതിങ്ങനെ എല്ലാ ആഴ്ചയിലും നരയുണ്ടോ ഇല്ലേന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാ ആഴ്ചയിലും അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. എന്നിട്ടൊരു 2 മണിക്കൂർ ഇട്ടുകൊണ്ടിരിക്കുക. 1 മണിക്കൂർ മാക്സിമം ഇടണം. ഈ നാച്ചുറലാകുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് ഇരിക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പനിക്കൂർ ഈ ഹെയർ ഡൈക്കുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ഹെയർ ഡൈ ഇടുമ്പോൾ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് മുഴുവൻ കഴുകിപ്പോവും അല്ലേ? വാഷ് ചെയ്യണ ആ ടൈമിൽ തന്നെ പോവും. അത് നമുക്കൊരു 3-4 ദിവസം ഇട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും.
റിസൾട്ട് കിട്ടിയാൽ പിന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഇട്ടുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ നല്ല ബ്രാൻഡഡ് നെല്ലിക്കാപ്പൊടിയൊക്കെ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, കുറച്ച് നെല്ലിക്ക മേടിച്ചിട്ട് ഉണക്കി വെക്കുക, ഉണക്കി പൊടിച്ച് വെക്കുക. അപ്പം അതിൽ പേരെ നല്ല സാധനം വേറെ ഇല്ല. പിന്നെ നമുക്കത് നെല്ലിക്ക ഉണക്കിക്കഴിഞ്ഞ് ഇതിൽ മാത്രമല്ല, കുറച്ച് പൊടിക്കാണ്ട് എടുത്ത് വെച്ചാൽ നമുക്ക് വെള്ളം തിളപ്പിക്കും, അതിലിട്ട് കുടിക്കാം. ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കും നല്ലതാണ്, വരാണ്ടിരിക്കാനും നല്ലതാണ്. അതിൽ 2 ഉലുവയും കൂടി ഇടുക. ഏറ്റവും നല്ല റെമഡിയാണ് ഷുഗർ വരാണ്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ഉള്ളവർക്കും അതിൻ്റെ ഇതൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പം നെല്ലിക്ക എപ്പോഴും നമുക്ക് ഏറ്റവും ഗുണം ചെയ്യണതാണ്. അപ്പോൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ ഇടുമ്പോഴുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ, നല്ല കട്ടിയിലിട്ട് കൊടുക്കണം. നമ്മുടെ കെമിക്കലൊക്കെ തൊട്ടാൽ മതി. ഇത് നല്ലതായിട്ടൊന്ന് തലയിൽ പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ എൻ്റെ ബാക്കിലോട്ടൊന്നും നരച്ചിട്ടില്ല, ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നര. അപ്പോൾ അതാണ് ഞാൻ ഫ്രണ്ടിൽ മാത്രം ഇട്ടേക്കുന്നത്. നിങ്ങളുടെ ഈ ഫ്രണ്ടിൽ നെറ്റിയിൽ നരയൊക്കെ കയറുന്നില്ല, അവിടെയൊക്കെ നല്ലതായിട്ട് ഇതിട്ട് കൊടുക്കുക. അപ്പം നിങ്ങളപ്പോൾ ഒരു ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ 2 മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ, നിർബന്ധമാണ്. ഇപ്പം ഇത് കണ്ടിന്യൂസ് ഇട്ട് യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറൊക്കെ ഇരുന്നാൽ, ഞാനെപ്പോൾ 1 മണിക്കൂറേ ഇരിക്കാറു. നിങ്ങൾ 2 മണിക്കൂർ ഇരിക്കണം, എന്നാലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ മതി. പിന്നെ മറ്റ് നാച്ചുറൽ ഡൈയുടെ പോലെ കോൾഡ് വരത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ മെയിനായിട്ടൊരു കാര്യം കേട്ടോ, ഓവർനൈറ്റ് വെക്കണം, അല്ലാണ്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ഇപ്പം എൻ്റെ എല്ലാം ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ മുടിയെല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പം എൻ്റെ മുടി ശരിക്ക് എവിടെയാണ് നരച്ചിരുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഇതിൽ എനിക്ക് നിങ്ങളിപ്പോൾ കാണിച്ചു തരാൻ പറ്റത്തില്ല.
അപ്പം എനിക്കിത് ഇവിടെയൊക്കെ കുറച്ച് ഇവിടെ നരയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം കറുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് മറ്റുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കണേക്കാട്ട് കൂടുതൽ പെട്ടെന്ന് റിസൾട്ട് തന്നെ കിട്ടണ കാര്യമാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിപ്പോൾ നരച്ച മുടിയുള്ളവരാണല്ലോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നരച്ച മുടി എങ്ങനെയായിരിക്കും നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റ് മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ നിങ്ങളുടെ മറുപടിയൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you. അപ്പം ഞാൻ മുടിയെല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പം എൻ്റെ മുടി ശരിക്ക് എവിടെയാണ് നരച്ചിരുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഇതിൽ എനിക്ക് നിങ്ങളിപ്പോൾ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം എനിക്കിത് ഇവിടെയൊക്കെ കുറച്ച് ഇവിടെ നരയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം കറുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് മറ്റുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കണേക്കാട്ട് കൂടുതൽ പെട്ടെന്ന് റിസൾട്ട് തന്നെ കിട്ടണ കാര്യമാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിപ്പോൾ നരച്ച മുടിയുള്ളവരാണല്ലോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നരച്ച മുടി എങ്ങനെയായിരിക്കും നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റ് മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ നിങ്ങളുടെ മറുപടിയൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.